Hello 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 hello.
Hello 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 79560 ആണോ?
ഇത് 79560.
സോറി.
ഹലോ.
മേന്നെ, എന്നെ താഴെ ഇറക്കാൻ താൻ കളിച്ച കളി വളരെ ചീപ്പായി പോയി. ഒന്നും പറയണ്ട, സൂത്രധാരൻ താനാണെന്ന് എനിക്കറിയാം. താൻ ഒന്നോർത്തോ, തനിക്കെതിരെയുള്ള വജ്രായുധം എന്റെ കയ്യിലുണ്ട്. ഞാനതെടുത്ത് പ്രയോഗിക്കാൻ പോവുക.
നീ ഏതുവരെ ഓടും നോക്കാലാ. ഓടാ ഓട്. നീ കാരണം എനിക്ക് നാട്ടിലിറങ്ങി നടക്കാൻ വയ്യാണ്ടായി. മനുഷ്യന്റെ ശബ്ദത്തിൽ പറ്റിക്കുന്നോടാ. നിന്റെ ഒറിജിനൽ സൗണ്ട് ഞാൻ പുറത്തെടുക്കും. പുറത്തെടുക്കടാ, പുറത്തെടുക്കടാ. ചേട്ടൻ തന്നെയാടാ, രാജപ്പൻ ചേട്ടൻ. എന്താടാ ഈ മസല്? ഞാനറിയാതെ നീ ജിമ്മിൽ പോയി തുടങ്ങിയാ? ഏട്ടാ ഭയങ്കര. ഇത് അവനല്ല, അവനാ.
ഈ തങ്കപ്പെട്ട ദേഹത്ത് ഒരു പിടി മണ്ണ് വീണ ഈ സുഖം സഹിക്കൂല. പക്ഷേ വരാനുള്ള വെടി വഴി തങ്ങൂല. അത് നെഞ്ചും കൂടി തകർത്തിട്ടേ പോവുള്ളൂ.
എന്റെ അമ്മേ, എന്റെ അമ്മേ.